നമസ്കാരം. ആദ്യം പ്രശാന്ത് കിഷോർ, ഇപ്പോൾ sunil kanugolu. congress നേതൃത്വം തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞന്മാരുമായി ഒത്തുപോകില്ലേ? കർണാടകയിലും തെലങ്കാനയിലും കോൺഗ്രസിനെ ജയത്തിലേക്ക് നയിച്ച sunil kanugolu ലോക്‌സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായിരിക്കില്ല. അദ്ദേഹം ഇനി ഹരിയാന, മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ ശ്രദ്ധയൂന്നും. എൻ ഡി ടി വിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. രണ്ടു വർഷം മുമ്പ് പ്രശാന്ത് കിഷോർ കോൺഗ്രസിന്റെ പൊതു തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ നിന്ന് പിന്മാറിയിരുന്നു. കർണാടകത്തിൽ ബി ജെ പിയെയും തെലങ്കാനയിൽ ബി ആർ എസിനെയും കീഴടക്കിയ കോൺഗ്രസിന് ഈ വർഷം തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഹരിയാനയും മഹാരാഷ്ട്രയിലും കൂടി നേട്ടമുണ്ടാക്കണമെന്നാണ് താല്പര്യം. അതിനനുസരിച്ചാണ് കനുഗോലുവിന്റെ ചുമതല മാറ്റമെന്ന് പറയുന്നു. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും കനുഗോലു തന്റെ ടീമുകളെ നേരത്തെ തന്നെ നിയോഗിച്ചു കഴിഞ്ഞു. ലോക്‌സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ കനുഗോലുവിന്റെ തന്ത്രങ്ങളുടെ അഭാവം ചെറിയ തിരിച്ചടിയാണെന്ന് ചില ഉന്നത നേതാക്കൾ തന്നെ സമ്മതിക്കുന്നു. എന്നാൽ ഹരിയാനയും മഹാരാഷ്ട്രയും കോൺഗ്രസിന് കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിഞ്ഞാൽ അത് ദീർഘകാല നേട്ടമായിരിക്കുമെന്നുമാണ് പാർട്ടിയുടെ കണക്കൂട്ടൽ. കർണാടകത്തിലും തെലങ്കാനയിലും കോൺഗ്രസ് സർക്കാരുകളുടെ മുഖ്യ ഉപദേഷ്ടാവായി കനുഗോലു തുടരുമെന്നും പാർട്ടി വൃത്തങ്ങൾ അറിയിക്കുന്നു. കനുഗോലുവിനെ ഒപ്പം കൂട്ടാത്ത മധ്യപ്രദേശ്, രാജസ്ഥാൻ കോൺഗ്രസ് നേതൃത്വങ്ങൾ തിരഞ്ഞെടുപ്പിൽ തോറ്റതോടെ വീണ്ടും വിചാരത്തിലാണ്. കമൽനാഥുമായും അശോക് ഗെഹ്ലോട്ടുമായി കനുഗോലു ആദ്യഘട്ട ചർച്ച നടത്തിയിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ ആവശ്യങ്ങളോട് ഇരുവരും അനുകൂലമായി പ്രതികരിച്ചില്ല. അതിന്റെ ഫലം തെരഞ്ഞെടുപ്പിൽ കാണുകയും ചെയ്തു. കർണാടകയിലും തെലങ്കാനയിലും കനുഗോലുവിന് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായി. ഇരു സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് ജയിച്ചു കയറുകയും ചെയ്തു. സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ അട്ടിമറി ജയം ഉറപ്പാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച മുഖ്യ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനാണ് സുനിൽ. എന്നും തിരശ്ശീലയുടെ പിന്നിൽ നിൽക്കാനായിരുന്നു അദ്ദേഹത്തിന് ഇഷ്ടം. അധികം സംസാരിക്കാത്ത, കേൾക്കാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്ന, പബ്ലിസിറ്റിയോ ബഹുമതികളോ ആഗ്രഹിക്കാത്ത അന്തർമുഖനായ വ്യക്തി. പലരും ആദ്യമായിട്ടായിരിക്കും അന്ന് ഇദ്ദേഹത്തെ കേൾക്കുന്നതും അറിയുന്നതും. തിരഞ്ഞെടുപ്പ് കാര്യങ്ങളിൽ രാഹുൽ ഗാന്ധി നേരിട്ട് ഉപദേശിക്കുന്ന കോൺഗ്രസിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തികളിൽ ഒരാളാണ് ഇന്ന് sunil kanugolu. കർണാടകയിൽ കോൺഗ്രസ് നേടിയ വൻ വിജയത്തിന് പിന്നിൽ കർണാടക പി സി സി അധ്യക്ഷനോടൊപ്പം കനുഗോലുവിനോടും പാർട്ടി കടപ്പെട്ടിരിക്കുന്നു. പ്രശാന്ത് കിഷോറിനൊപ്പമാണ് ഈ പ്രൊഫഷനിൽ സുനിൽ പയറ്റിത്തെളിഞ്ഞത്. കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായതോടെ സീറ്റ് പങ്കിടലടക്കം തെരഞ്ഞെടുപ്പ് പ്രചാരണ തന്ത്രങ്ങൾ കുറെ കൂടി സങ്കീർണമായി കഴിഞ്ഞു. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യ സഖ്യത്തിലെ മറ്റു കക്ഷികളുമായി പ്രവർത്തിച്ചു പരിചയമുള്ള ആശയങ്ങളുടെ ആശാനായ കനുഗോലുവിന്റെ സാന്നിധ്യം കോൺഗ്രസിന് ഗുണം ചെയ്യുമായിരുന്നു എന്ന് കരുതുന്ന രാഷ്ട്രീയ നിരീക്ഷകർ ഏറെ. രണ്ടായിരത്തി പത്തൊൻപതിൽ ഡി എം കെക്കൊപ്പവും രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിക്കൊപ്പവും പ്രവർത്തിച്ചിട്ടുണ്ട് കനുഗോലു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോർ താൻ കോൺഗ്രസിനൊപ്പം പ്രവർത്തിക്കാൻ ഇല്ലെന്ന് പ്രഖ്യാപിച്ചത്. നരേന്ദ്രമോദിക്കൊപ്പവും മമതാ ബാനർജിക്കൊപ്പവും വിജയങ്ങൾ കുറിച്ചിട്ടുള്ള പ്രശാന്ത് കിഷോറിന് പക്ഷേ കോൺഗ്രസ് നേതൃത്വവുമായി ഒത്തുപോകാനായില്ല. പ്രശാന്തിന്റെ സമൂല പാർട്ടി പരിഷ്കരണത്തിനുള്ള ചില നിർദ്ദേശങ്ങൾ ചില മുതിർന്ന നേതാക്കൾക്ക് ദഹിക്കാത്തതാണ് മുഖ്യ കാരണം. അതേസമയം കോൺഗ്രസ് ദീർഘകാല പദ്ധതിയാണ് മനസ്സിൽ കാണുന്നതെന്നും കരുതുന്നവരുണ്ട്. രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പഞ്ചാബിലും ഉണ്ടായ തോൽവികളെ കർണാടക, തെലങ്കാന, ഹിമാചൽ ജയങ്ങളായി തട്ടിച്ചു നോക്കിയാണ് കോൺഗ്രസ്. തോറ്റ നാല് സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന്റെ പ്രചാരണ പരിപാടികളിലെ വീഴ്ചകൾ കാരണം ബി ജെ പിക്കും എ എ പിക്കും നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു. ബി ജെ പിക്ക് പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ അധികാരമുള്ളപ്പോൾ കോൺഗ്രസിന് മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രമാണ് അധികാരം. അതുകൊണ്ട് തന്നെ മുഖ്യ സംസ്ഥാനങ്ങളിൽ അടിത്തറ വിപുലമാക്കാൻ കനുഗോലുവിന്റെ ഫീൽഡ് സർവേകളെയും മറ്റും ആശ്രയിക്കുകയാണ് കോൺഗ്രസ്. ഹരിയാനയിൽ ബി ജെ പി അത്ര ശക്തമായ നിലയിലല്ല. മഹാരാഷ്ട്രയിലാകട്ടെ ശിവസേനയിലെ പിളർപ്പ് കാരണം ആകെ കുഴഞ്ഞു മറിഞ്ഞ നിലയിലാണ് കാര്യങ്ങൾ. കോൺഗ്രസിന് ശക്തമായ സാന്നിധ്യമില്ലാത്ത ആന്ധ്രയുടെ ചുമതലയും കനുഗോലുവിന് നൽകിയേക്കും. ബി ജെ ഡി ശക്തമായ നിലയിലുള്ള ഒഡീഷ, സിക്കിം, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിലും ഈ വർഷം തിരഞ്ഞെടുപ്പ് നടക്കും. ജാർഖണ്ഡിലാകട്ടെ കോൺഗ്രസ് ഇപ്പോൾ തന്നെ ജെ എമ്മുമായുള്ള സഖ്യത്തോടെ സർക്കാരിന്റെ ഭാഗമാണ്. അതേസമയം ജമ്മു കാശ്മീരിൽ തിരഞ്ഞെടുപ്പ് നടന്നാൽ അതായിരിക്കും കോൺഗ്രസിന് വലിയ ബലപരീക്ഷണം. രണ്ടായിരത്തി പതിനാലിലാണ് ഇതിനു മുമ്പ് ജമ്മു കാശ്മീരിൽ തിരഞ്ഞെടുപ്പ് നടന്നത്.